Praise Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ലൈവിൽ വരുവാൻ ദൈവം സഹായിച്ചോർത്ത് സകല മഹത്വവും യേശുവിനെ അർപ്പിക്കുന്നു. ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഞങ്ങളുടെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ ലൈവിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് രണ്ട് മൂന്ന് പാട്ടുകൾ പാടി ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. ആദ്യമായിട്ട് പാടുവാൻ പോകുന്നത് ഞാൻ വർഷങ്ങൾക്ക് മുന്നേ കേട്ട ഒരു സോങ്ങാണ്. അത് എൻ്റെ ചെറുപ്പകാലത്തെ ഇറങ്ങിയ ഒരു സോങ്ങാണ്. കെ ജെ യേശുദാസ് പാടിയ ഒരു സോങ്ങാണ്. ശാന്തിയേകുവാൻ ജീവജലവുമായി ഇടയനായ ഞാൻ തേടി വന്നിതാ, എൻ്റെ ജീവനിൽ പങ്കുചേരുന്നിടാൻ, ആനന്ദം പകർന്നിടാം, ആത്മാവിൽ നിറഞ്ഞിടാം. അതിൻ്റെ വരികളിങ്ങനാണ്: ശാന്തിയേകുവാൻ ജീവജലവുമായി യേശു ലോകത്തിലേക്ക് വന്നു. അതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കണം, എനിക്ക് ശാന്തിയേകുവാൻ, എനിക്ക് ജീവജലം നൽകിയ ആ യേശുവിനെ ഞാൻ മഹത്വപ്പെടുത്തുമെന്ന്. ഒരുമിച്ച് നമുക്ക് ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. നിങ്ങൾ മാക്സിമം ഞങ്ങൾ പാട്ടുകൾ പാടുമ്പോൾ നിങ്ങളും ചേർന്ന് പഠിക്കുവാൻ ശ്രമിക്കുക, പാടുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആശ്വാസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് മഹത്വം അർപ്പിക്കാം.
ശാന്തിയേകുവാൻ ജീവജലവുമായി ഇടയനായ ഞാൻ തേടി വന്നിതാ, എൻ്റെ ജീവനിൽ പങ്കു ചേർത്തിടാൻ, ആനന്ദം പകർന്നിടാൻ, ആത്മാവിൽ നിറഞ്ഞിടാൻ.
കാൽവരി കുന്നിന്മേലൻ ജീവിതം സമർപ്പിച്ചു യാഗമായി ഈ പ്രപഞ്ചമുയർത്തെണീക്കുവാൻ. കാൽവരി കുന്നിന്മേലൻ ജീവിതം സമർപ്പിച്ചു യാഗമായി ഈ പ്രപഞ്ചമുയർത്തെണീക്കുവാൻ. മരണവേദന സഹിച്ചു ഞാനിതാ മഹിമയേകിടും കുരിശുമേലിതാ. നിനക്കായി ബലിയേകി നീ അറിയുക. ശാന്തിയേകുവാൻ ജീവജലവുമായി ഇടയനായ ഞാൻ തേടി വന്നിതാ. എൻ്റെ ജീവനിൽ പങ്കു ചേർത്തിടാ, ആനന്ദം പകർന്നിടാ, ആത്മാവിൽ നിറഞ്ഞിടാ.
ഞാൻ തരും ഹൃദ്യമായ ശാന്തിയിൽ നിലനിൽക്കും നീയെന്നും എൻ പ്രകാശകിരണമാകുവിൻ. ഞാൻ തരും ഹൃദ്യമായ ശാന്തിയിൽ നിലനിൽക്കും നീയെന്നും എൻ പ്രകാശകിരണമാകുവിൻ. അടഞ്ഞ മനസ്സുകൾ തുറന്നു ഭൂവിതിൽ തകർന്ന കണ്ണികൾ ഇണക്കി ചേർക്കുവാൻ വിലയായി സ്വയമേകി നീ പോവുക. ശാന്തിയേകുവാൻ ജീവജലവുമായി ഇടയനായതാ തേടി വന്നിതാ എൻ്റെ ജീവനിൽ പങ്കു ചേർത്തിടാൻ, ആനന്ദം പകർന്നിടാൻ, ആത്മാവിൽ നിറഞ്ഞിടാൻ, ശാന്തിയേകുവാൻ ജീവജലവുമായി ഇടയനായ ഞാൻ തേടി വന്നിതാ എൻ്റെ ജീവനിൽ പങ്കു ചേർത്തിടാൻ, ആനന്ദം പകർന്നിടാൻ, ആത്മാവിൽ നിറഞ്ഞിടാൻ.
ഹല്ലേലൂയ. ഒരു പഴയ സോങ്ങാണ് ഞങ്ങളിപ്പോൾ പാടിയത്. എന്നാൽ വീണ്ടും അടുത്തായിട്ട് നിങ്ങൾക്ക് വേണ്ടി പാടുവാൻ ജോവിൻ ആഗ്രഹിക്കുന്ന ഒരു സോങ്ങുണ്ട്. ഒരുപാട് നമ്മൾ ദൈവത്തെ ആരാധിച്ചിട്ടുള്ള മഹത്വപ്പെടുത്തിയിട്ടുള്ള ഒരു സോങ്ങാണ്. നമ്മളെ ആരെല്ലാം കൈവിട്ടാലും ലോകത്തിൽ കൈവിടാത്ത ഒരു സ്നേഹമുണ്ട്. അതാണ് യേശുവിൻ്റെ സ്നേഹം. അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ, ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ എന്ന് തുടങ്ങുന്ന സോങ്ങാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് മഹത്വം അർപ്പിക്കാം.
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
കാക്കയാരാരം നൽകിയവൻ, കാടപ്പക്ഷികളാൽ പോറ്റിയവൻ. കാക്കയാലാഹാരം നൽകിയവൻ, കാടപ്പക്ഷികളാൽ പോറ്റിയവൻ. കാണുന്നവൻ എല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ. കാണുന്നവൻ എല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? മരുഭൂമിയിൽ മന്ന ഒരുക്കിയവൻ, മാറയെ മധുരമായി തീർക്കുന്നവൻ. മരുഭൂമിയിൽ മന്ന ഒരുക്കിയവൻ, മാറയെ മധുരമായി തീർക്കുന്നവൻ. മാറാത്തവൻ ചിറകിൽ മറയ്ക്കുന്നവൻ, മഹത്വത്തിലെന്നെ ചേർക്കുന്നവൻ. മാറാത്തവൻ ചിറകിൽ മറയ്ക്കുന്നവൻ, മഹത്വത്തിലെന്നെ ചേർക്കുന്നവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
ഹല്ലേലൂയ. എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇവിടെ കാലാവസ്ഥയുടെ ഭയങ്കര പ്രതികൂലം ഉണ്ട്, അതുകൊണ്ട് മഴ പെയ്യാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഒരു പാട്ടും കൂടി പാടുവാൻ ആഗ്രഹിക്കുന്നു. ഈ പാട്ട് ജോബിൻ പാടുമെന്നാണ് പറഞ്ഞിരുന്നത്, എന്നാൽ പെട്ടെന്ന് എൻ്റെ അടുത്ത് പാടാൻ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് പാടുവാനിടയായി തീർന്നത്. പഴയൊരു സോങ്ങാണ് വീണ്ടും പാടുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് രണ്ട് സോങ് കൂടെ. സാഗരങ്ങളെ ശാന്തമാക്കിയവൻ ശക്തനായവൻ കൂടെയുണ്ട് എന്നുള്ള സോങ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ സാഗരങ്ങളെ, അതായത് കടലിൻ്റെ സകല ഓളങ്ങളെ, കടലിൻ്റെ സകല ശക്തികളെയും ശാന്തമാക്കിയ ശക്തനായ ആ യേശു നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് ചേർന്ന് പറയാൻ സാധിക്കണം, ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല, ഞാൻ ഭയപ്പെടില്ല. നമ്മളോട് കൂടെ യേശു ഉള്ളതുകൊണ്ട് ഒരിക്കലും നാം ഇന്ന് ഭയപ്പെടുകയില്ല. എൻ്റെ യേശു എന്നെ ശക്തനാക്കുന്നവൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ സ്റ്റാൻസ് ഇങ്ങനെയാണ്: ജീവിതത്തിൽ ഒരു നാളും ഞാൻ സംഭ്രമിക്കില്ല. കർത്താവാണ് എൻ്റെ ദൈവം, അവൻ എന്നെ സഹായിക്കും, ശക്തനാക്കും, വലം കൈയാൽ താങ്ങി നിർത്തും. അതുകൊണ്ട് നമുക്ക് ചേർന്ന് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം.
സാഗരങ്ങളെ ശാന്തമാക്കിയോ കർത്തനാവയൻ കൂടെയുണ്ട്. സാഗര ശാന്തമാക്കിയോ ശക്തനായവൻ കൂടെയുണ്ട്.
എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ. ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ഇന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ. ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ജീവിതത്തിൽ ഒരു നാളും സംഭ്രമിക്കില്ല, കർത്താവാണെൻ്റെ ദൈവം. ജീവിതത്തിൽ ഒരു നാളും സംഭ്രമിക്കില്ല, കർത്താവാണെൻ്റെ ദൈവം. അവൻ എന്നെ സഹായിക്കും, ശക്തന വലക്കയ്യാൽ താങ്ങി നിർത്തും. ചേർന്ന് പാടാം. അവൻ എന്നെ സഹായിക്കും, ശക്തന വലക്കയ്യാൽ താങ്ങി നിർത്തും. സാഗരങ്ങളെ സാഗരങ്ങളെ ശാന്തമാക്കിയോ ശക്തനായവൻ കൂടെയുണ്ട്. സാഗരങ്ങളെ ശാന്തമാക്കിയോ ശക്തനായവൻ കൂടെയുണ്ട്. ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ. ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ. ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല.
അതുകൊണ്ട് ഇങ്ങനെ ചേർന്ന് പാടാൻ സാധിക്കണം. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടി, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ള കയ്യിൽ വഹിച്ചിടുമെന്നും. അതുകൊണ്ട് ചേർന്ന് പാടാൻ സാധിക്കണം. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകൾ ഓർത്താൽ വർണ്ണിപ്പാൻ ആയിരം നാവുകൾ പോരാ.
സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്ന്. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ളം കയ്യിൽ വഹിച്ചിടുമെന്നും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ.
എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ചേർന്ന് പാടാമോ? ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല. ഇന്നും എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ, ഭയപ്പെടില്ല.
ഹല്ലേലൂയ. ആ, നമുക്കങ്ങനെ പറയാൻ സാധിക്കണം. നമ്മുടെ ഏതെല്ലാം ജീവിതത്തിൽ അവസ്ഥകൾ നേരിട്ടാലും ഞാൻ ഭയപ്പെട്ടു പോടി പോകുകയില്ല, ഇന്നും എൻ്റെ കൂടെയുണ്ട് നാഥൻ. ആ സാഗരങ്ങളെ ശാന്തമാക്കിയ ആ ശക്തനായ യേശു എന്നോട് കൂടെയുണ്ട് എന്ന് നമുക്ക് ഒരുമിച്ച് പറയാൻ സാധിക്കണം. ഞാൻ ഒരു വാക്യം നിങ്ങളുടെ മുന്നിൽ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനെട്ടാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തൊമ്പതാമത്തെ വാക്യം വായിക്കുന്നു. അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു. അവനോ ദാവീ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. യേശു നിന്നു അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവൻ അടുക്കെ വന്നപ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവെ, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് പറഞ്ഞു. യേശു അവനോട്, കാഴ്ച പ്രാപിക്കാൻ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ ഒരു വാക്യം നിങ്ങൾക്കെല്ലാവർക്കും ഈ സന്ദർഭം അറിയാം. കുരുടനായ ഒരു വ്യക്തിയെ കുറിച്ചാണ് ഈ ഒരു സാഹചര്യം പറയുന്നത്. യേശു കടന്നു പോകുന്ന കണ്ടിട്ട് ദാവീദുപുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ നിലവിളിച്ചു. എന്നാൽ കൂടെ നിന്നവർ, അല്ലെങ്കിൽ യേശുവിനോടുകൂടെ സഞ്ചരിച്ചവർ, അവനോട് കൂടെ ഉണ്ടായിരുന്നവർ അവനെ ശാസിച്ചു, അടങ്ങിയിരിക്കുക അല്ലെങ്കിൽ മിണ്ടാതിരിപ്പാൻ പറഞ്ഞു. എന്നാൽ അവൻ അപ്പോൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ അധികമായിട്ട് നിലവിളിച്ചു എന്നാണ് നമ്മളിത് വായിക്കുന്നത്. കരുണ തോന്നണമേ എന്ന ഏറ്റവും അധികം നിലവിളിച്ചു, ഏറ്റവും അധികം. അതാണ് ഞങ്ങളുടെ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പലപ്പോഴും ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥന കഴിക്കുന്നു. എന്നാൽ നമ്മുടെ ചുറ്റുപറ്റുമുള്ള ചുറ്റുപാടുമുള്ള അനേകർ, നമ്മുടെ സുഹൃത്തുക്കളാകാം, നമുക്ക് വേണ്ടപ്പെട്ടവരാകാം, ഇത്രയധികം എന്തിന് പ്രാർത്ഥിക്കുന്നു, എന്തിന് ദൈവത്തെ ആരാധിക്കുന്നു എന്നൊരു ചോദ്യം നമ്മളിലേക്ക് പറയാം പറയപ്പെടാം. നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ, നമ്മളെ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഒരുപാട് കേൾക്കുന്ന ഒരു ചോദ്യമാണ് ആകുന്നു, നീ മിണ്ടാതിരിക്കുക, നീ കുറച്ചടങ്ങിയിരിക്കുക. നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ, ഞാൻ ആരാധിക്കുന്ന കാര്യം മാത്രമല്ല പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നല്ലതിനു വേണ്ടി ദൈവഹിതപ്രകാരം നല്ലത് ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ എന്തിനാ ചെയ്യുന്നത്? അങ്ങനൊരു ചോദ്യം നമ്മുടെ മുന്നിൽ വരാം. നീ അടങ്ങിയിരിക്കുക. എന്നാൽ നമ്മളതൊന്നും നോക്കണ്ട. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ നമ്മൾ വായിച്ചത്. ഈ കുരുടൻ മിണ്ടാതിരിപ്പാൻ കൂടെയുള്ളവർ പറഞ്ഞപ്പോൾ ഏറ്റവും അധികമായിട്ട് നിലവിളിച്ചു യേശുവിനോട്, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു എന്നാണ്. നമ്മുടെ ജീവിതത്തിലും അതായിരിക്കണം. നമ്മളെ ആര് തടഞ്ഞു വെക്കുന്നു, ആര് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവഹിതപ്രകാരം നമ്മൾ ചെയ്യുന്ന നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ആ ഒരു കഴിവിനെ പ്രോത്സാഹിപ്പിക്കാതെ അതിനെ തടഞ്ഞു നിൽക്കുവാൻ, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ അതിനെ തടഞ്ഞു വെക്കുവാൻ ശ്രമിക്കുന്നവരോട് നമ്മൾ ഏറ്റവും അധികം ദൈവത്തെ ആരാധിക്കുവാൻ തയ്യാറാകണം. ഏറ്റവും അധികം യേശുവിൻ്റെ നാമത്തെ, ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാൻ, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇടയായിത്തീരണം. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? യേശു അവനെ യേശു നിന്നു. യേശു നടന്നുപോയ യേശു അധികമായിട്ട്, ഏറ്റവും അധികമായിട്ട് നിലവിളിച്ചപ്പോൾ യേശു നിന്നു. ഹല്ലേലൂയ. ദൈവം അതുവഴി നടന്നു പോയതേ ഉള്ളൂ. എന്നാൽ അവൻ്റെ ഏറ്റവും അധികമായിട്ടുള്ള, അതുവരെ മിണ്ടാതിരിപ്പാൻ പറഞ്ഞവരും അതിശയപ്പെട്ടു. യേശു നിന്നു. യേശു നിന്നിട്ട് എന്താണ്? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അനേകർ കൂടെ നടന്നു, യേശുവിൻ്റെ കൂടെ നടന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ അവരെ കാട്ടിയല്ല ഉപരിയായിട്ട് ഏറ്റവും അധികം നിലവിളിച്ചപ്പോൾ അവനെ അവൻ്റെ അടുക്കൽ, എൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. എന്നിട്ടെന്താണ്? ഞാൻ നിനക്ക് എന്തു ചെയ്യണം എന്ന് ചോദിച്ചു. എനിക്ക് കാഴ്ച പ്രാപിക്കണം, കാഴ്ച പ്രാപിക്കണമെന്ന് പറഞ്ഞു, കാഴ്ച കിട്ടണം എന്ന് പറഞ്ഞു. യേശു അവനോട് എന്താണ് പറഞ്ഞത്? നീ കാഴ്ച പ്രാപിക്കാൻ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ അവൻ അവൻ്റെ വിശ്വാസം, അവൻ്റെ വിശ്വാസത്തിലാണ് അധികമായിട്ട്, ഏറ്റവും അധികമായിട്ട് നിലവിളിക്കുവാനിടയായി തീർന്നത്. നമ്മുടെ ജീവിതത്തിലും അത് പ്രാവർത്തികമാക്കാൻ നോക്കണം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ഒരു ദൈവവചനം നമ്മൾ ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് അധികമായിട്ട് ദൈവത്തോട്, ഇന്ന് വരെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവത്തെ ആരാധിച്ചിട്ടുണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്നെ കാണുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ എന്തവസ്ഥയായിരിക്കട്ടെ, എന്നാൽ നമ്മളെ തടഞ്ഞു വെക്കുന്ന പലതുണ്ട്, മിണ്ടാതിരിപ്പാൻ മിണ്ടാതിരിപ്പാൻ താഴ്ത്തി കളയുന്നു. പക്ഷെ അതൊന്നും നോക്കാതെ ഏറ്റവും അധികമായിട്ട് ദൈവത്തോട് നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഒരുമിച്ച് ഒരുങ്ങാം. ഈ ഒരു ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി മാറട്ടെ. ഞങ്ങളെ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ ഞങ്ങളുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനും അതുപോലെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. നമുക്കൊരു ഈ ഒരു തീരുമാനത്തോടുകൂടി ഏറ്റവും അധികം ഞാൻ ദൈവത്തോട് നിലവിളിക്കും എന്നൊരു തീരുമാനം ഇന്ന് പകൽക്കാലം ഒരുമിച്ചെടുക്കാം. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയ ജോബിൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
യേശുനാഥ, നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. വൈ സമയം ഞങ്ങൾ സന്നിധിയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങൾ പാടിയ പാട്ടുകൾ, പറഞ്ഞ വചനങ്ങൾ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹ നന്മയത്തിന് ദൈവം സഹായിക്കണം. അത്യുന്നത ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നിറയ്ക്കുമാറ് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായി കിട്ടിയ സ്തോത്രം യേശുനാമത്തിൽ ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളോട് എല്ലാ ഇതുവരെ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്ന പാട്ടുകൾ നിങ്ങൾക്ക് ആശ്വാസമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഞങ്ങളുടെ ലൈവുകൾ നിങ്ങൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് ദൈവത്തിന് വീണ്ടും മഹത്വം അർപ്പിക്കാം. ഒരുമിച്ച് ദൈവത്തെ പാടി ആരാധിക്കാൻ, ദൈവവചനത്തെ ചിന്തിക്കാൻ. നാളെ ഞായറാഴ്ച ആവുന്ന ഞങ്ങൾ നാളെ ഈവനിങ് ടൈമിൽ ലൈവിൽ വരും. നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യണം. എല്ലാ പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.